ഞങ്ങളിപ്പോൾ ഉള്ളത് വെസ്റ്റേൺ ലേഡിയിലാണ്. കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ട് ഓൾറെഡി ആ ഒരു ഡേ ആ വ്ളോഗ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ താഴത്ത് ഒന്നുകൂടെ കൊടുക്കാം, അപ്പോൾ കാണാത്തവരാണെങ്കിൽ പിന്നെ കാണാം കേട്ടോ. ബിന്നിക്കും നമുക്ക് ഒരേ ഡേ ആയിരുന്നു ഷൂട്ട്. എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. നമ്മൾ എത്തിയപ്പോഴേക്കും ബിന്നിയുടെ ടൈം കഴിയുന്ന സമയം നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയത് ഫോട്ടോഷൂട്ട്. പക്ഷേ ആ ജന്തുവിൻ്റെ ടൈം തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ പറയുന്ന പോലെയല്ല, കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചുകൂടെ ടൈം എടുക്കും, എന്നാലേ ഷൂട്ട് തുടങ്ങത്തുള്ളൂ. ഷൂട്ട് തുടങ്ങാൻ താമസിക്കുന്നതല്ല, നമ്മൾ റെഡിയായി തീരാൻ താമസിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് സാരി ഇത് ഓൾറെഡി ഇട്ടതായിരുന്നു. പക്ഷേ സാരി എനിക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അതിൽ നമുക്ക് മെയിനായിട്ട് എനിക്കാണ് കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ അതിലൊന്നും കൂടെ ഫോട്ടോസൊക്കെ എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അന്ന് പോയപ്പോൾ ഓവർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ദാ ഈ ഒരു ഔട്ട്ഫിറ്റാണ് ക്രിസ്മസിൻ്റെ വൈറ്റ് ആണ് കേട്ടോ നമ്മൾ രണ്ടും സെറ്റാക്കിയത്. ഈ വൈറ്റ് രണ്ട് ഔട്ട്ഫിറ്റുമാണ് വെസ്റ്റേൺ ലേഡിന്ന്, മറ്റേത് രണ്ടും വേറെയാണ്. ഷൂട്ടിൻ്റെ ഇടയിൽ നമ്മുടെ ഒല്ലേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഒല്ലേട്ടൻ്റെ അനിയൻ കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞ് തീർന്നപ്പോൾ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ വിചാരിച്ചു അയ്യോ ഇത്ര ലേറ്റായിട്ട് അവർ കിടക്കാനുള്ള ടൈം ആയില്ലേ എന്നൊക്കെ. പക്ഷേ അവർ രാത്രി ഉറങ്ങാത്ത കിളികളാണെന്ന് നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാണ് വെച്ച് പിടിച്ചത്. അവിടെ പോയിട്ട് മമ്മി ഉണ്ടാക്കിയ നല്ല ഫുഡൊക്കെ കഴിച്ച് നമ്മളുടെ മനസ്സും വയറൊക്കെ നിറഞ്ഞ് അങ്ങോട്ട് തുളുമ്പായിരുന്നു. പിന്നെ ഞങ്ങൾ വെളുപ്പിനായിട്ട് തിരിച്ചു വന്നപ്പോൾ.